പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഐഫോൺ അവരുടെ ഏറ്റവും വലിയ അപ്ഗ്രേഡ് എന്ന് വിശേഷിപ്പിക്കാവുന്ന iPhone 17 Pro Max പുറത്തിറക്കിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ എന്റെ കയ്യിൽ iPhone 17 Pro Max ഉണ്ട്. ഏതാണ്ട് ഒരാഴ്ചയായി ഞാനിത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കിതൊരു ഫോൺ മാത്രമല്ല, എന്റെ ആപ്പിൾ യാത്രയിലെ ഏറ്റവും വലിയ ഒരു നാഴികക്കല്ലാണ് ഈ ഫോൺ. എന്റെ ആദ്യ ഫോണായ 5S മുതൽ ഇങ്ങോട്ട് 17 Pro Max വരെയുള്ള യാത്രകൾ എനിക്ക് തികച്ചും സംതൃപ്തി നൽകിയിട്ടുള്ളവയാണ്. 5Sൻ്റെ ഈ കോമ്പാക്ട് ഡിസൈനും കയ്യിൽ ഒതുങ്ങാവുന്ന ഫീലും അന്ന് അതൊരു പ്രത്യേക അനുഭൂതിയായിരുന്നു. ഇന്ന് ഈ പ്രോ മോഡലിലേക്ക് വരുമ്പോൾ ഇതിന്റെ സാങ്കേതിക വിദ്യ എത്രമാത്രം മുന്നോട്ട് പോയിട്ടുണ്ട് എന്നുള്ളത് നമുക്കറിയാം. എന്റെ ഈ ചാനലിലെ വീഡിയോകൾ മിക്കതും iPhone 14 Pro Max, 15 Pro Maxകളിലാണ് shoot ചെയ്തിട്ടുള്ളത്. എന്റെ വീഡിയോകളെല്ലാം തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെ റെക്കോർഡ് ചെയ്യുവാൻ സാധിച്ചു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കുറച്ചുകൂടി മികച്ച ക്വാളിറ്റിയിലുള്ള വീഡിയോകൾ റെക്കോർഡ് ചെയ്യണം എന്നൊരു ആഗ്രഹത്തിന്റെ പുറത്താണ്, ഒരു മെച്ചപ്പെട്ട ക്യാമറ അപ്ഡേഷന് വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ 17 Pro Maxലേക്കുള്ള എന്റെ ഈ ചുവടുമാറ്റം. അതുകൊണ്ട് തന്നെ ഇതൊരു സാധാരണ റിവ്യൂ അല്ല. ഒരു Content creator എന്ന നിലയിൽ ഈ ഫോൺ എങ്ങനെ എനിക്ക് ഉപകാരപ്പെടുന്നു എന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. ഫോൺ ആദ്യമായി കയ്യിലെടുക്കുമ്പോൾ ലഭിക്കുന്ന ഒരു ഫീല് ഇതൊരു രക്ഷയുമില്ല. ഹീറ്റ് ഫോർജ് അലുമിനിയം യൂണിബോഡി ആണ് ഇവിടെ താരം. പേര് പോലെ തന്നെ പ്രൊഫഷണൽ ഗ്രേഡ് ഈടുറപ്പുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. താരതമ്യേന ഭാരം കുറവാണെങ്കിലും നല്ല കരുത്തുള്ള ഒരു ബോഡി തന്നെയാണ് എന്ന് തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അലുമിനിയം അലോയ് ആണ് ഇതിന്റെ ബോഡി നിർമ്മിതമായിട്ടുള്ളത്. താപത്തെ കാര്യക്ഷമമായി പുറന്തള്ളുവാൻ ഇത് സഹായിക്കുന്നുണ്ട്. സുരക്ഷയുടെ കാര്യത്തിൽ ആപ്പിൾ വലിയ ശ്രദ്ധ പതിപ്പിച്ചിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. പിൻഭാഗത്തെ സിറാമിക് ഷീൽഡ് വിള്ളലുകളെ 4 മടങ്ങ് വരെ പ്രതിരോധിക്കുമ്പോൾ മുൻവശത്തുള്ള സിറാമിക് ഷീൽഡ് സ്ക്രാച്ച് പ്രതിരോധം 3 മടങ്ങ് വരെ മെച്ചപ്പെടുത്തുന്നു. 17 Pro Maxന്റെ 6.9 inch super retina XDR display crystal clear ആണ്. ഈ ഫോണിന്റെ ആൻറ്റി റിഫ്ലക്ഷൻ മെച്ചപ്പെടുത്തിയിട്ടുള്ളതിനാൽ പുറത്തു വെച്ചുള്ള ഷൂട്ടുകളിൽ ഓരോ ഫ്രെയിമും വളരെ വ്യക്തമായി കാണുവാൻ സാധിക്കുന്നു.
17 Pro Maxന്റെ പ്രത്യേകത ഇതിന്റെ A19 Pro ചിപ്പാണ്. 14 Pro Maxനെ അപേക്ഷിച്ച് CPU ഏതാണ്ട് 20% വരെയും GPU ഏതാണ്ട് 50% വരെയും വേഗതയുണ്ടെന്ന് പറയുമ്പോൾ അതൊരു വെറും വാക്കല്ല. 4K video recording സമയത്ത് ഈ വ്യത്യാസം ശരിക്കും മനസ്സിലാക്കാൻ കഴിയും. ഇവിടെയാണ് 17 Pro Maxലെ vapour chamber cooling system hero ആകുന്നത്. സ്ഥിരമായി വീഡിയോകൾ ഷൂട്ട് ചെയ്യുമ്പോൾ 15 Pro Max phone ചൂടാകുന്നതും അതിന്റെ പ്രകടനം കുറയുന്നതും വലിയൊരു പ്രശ്നമായിരുന്നു. ഫോൺ തുടർച്ചയായി വീഡിയോ ഷൂട്ട് ചെയ്യുമ്പോൾ ഫോൺ നല്ലോണം ചൂടാകാറുണ്ടായിരുന്നു. ഫോൺ തണുത്ത ശേഷം മാത്രമേ തുടർന്ന് ഷൂട്ട് ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ ഈ പുതിയ vapour chamber cooling system A19 Pro ചിപ്പിൽ നിന്നുള്ള താപം കാര്യക്ഷമമായി പുറന്തള്ളും എന്നുള്ളതിനാൽ ഈ ഒരു പ്രശ്നം ഒഴിവായി കിട്ടുമെന്ന് തന്നെയാണ് കരുതുന്നത്. ദീർഘനേരം ഹെവി വർക്ക്ലോഡുകൾ ചെയ്യുമ്പോഴും പ്രകടനം സ്ഥിരമായി ഇത് നിലനിർത്തുവാൻ സഹായിക്കും. കൂടാതെ ന്യൂറൽ ആക്സലറേറ്ററുകൾ കാരണം ആപ്പിൾ ഇന്റലിജൻസിന്റെ AI സവിശേഷതകൾ വളരെ വേഗത്തിൽ പ്രവർത്തിക്കുന്നു. 17 Pro Max വാങ്ങാൻ എന്നെ പ്രേരിപ്പിച്ച പ്രധാന ഘടകം ഇതിന്റെ ക്യാമറ സിസ്റ്റം തന്നെയാണ്. 17 Pro Max ക്യാമറയിൽ സൂം ഒരു വിപ്ലവം തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. 8x വരെ ഓപ്റ്റിക്കൽ ക്വാളിറ്റി സൂം, പുതിയ ടെട്രാ പ്രിസം ഡിസൈൻ ഉപയോഗിച്ചുള്ള ഈ ടെലിഫോട്ടോ ക്യാമറ 200 mm ഫോക്കൽ ലെങ്ത് നൽകുന്നു. 48 MP fusion ക്യാമറകൾ ഓരോ സൂം റേഞ്ചിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. അൾട്രാ വൈഡ് ക്യാമറയുടെ മാക്രോ കഴിവുകൾ ഇത്തവണ കൂടുതൽ മെച്ചപ്പെട്ടിട്ടുണ്ട്. ഒരു കണ്ടന്റ് ക്രിയേറ്റർ എന്ന നിലയിൽ വീഡിയോ പ്രോ ഫീച്ചറുകൾ മികച്ച പ്രകടനം ലഭിക്കുന്നുണ്ട്. പ്രോ റെസൊല്യൂഷൻ റാ സംവിധാനം, 4K 120 FPS Dolby Vision എന്നിവ വലിയ പ്രകടനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. പ്രൊഫഷണൽ സിനിമ സെറ്റപ്പുകൾക്ക് സമാനമായ അത്യാവശ്യമായ ജെൻ ലോക്ക്, ടൈം കോഡ് സംവിധാനം എന്നിവ ഈ പോക്കറ്റ് സൈസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. ഇതിന്റെ ഫ്രണ്ടിലുള്ള 18 MP centre stage front camera group ഷോട്ടുകളിൽ വിസ്മയം തീർക്കുന്നുണ്ട്. ഒരു ഫ്രെയിമിൽ തന്നെ കൂടുതൽ പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇനി കൂടുതൽ വൈഡ് ആംഗിൾ സെൽഫി എടുക്കുവാൻ ഈ ഫോണിൽ സാധിക്കും. ഒരു കണ്ടന്റ് ക്രിയേറ്ററെ സംബന്ധിച്ചിടത്തോളം അവരുപയോഗിക്കുന്ന ഉപകരണത്തിന്റെ ബാറ്ററി ലൈഫ് വലിയൊരു ഘടകമാണ്. iPhone 17 Pro Maxൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പുതിയ ഡിസൈൻ 4823 mAh battery നൽകിയതിലൂടെ iPhone 17 Pro Maxൽ ഏതാണ്ട് 37 മണിക്കൂർ വരെ വീഡിയോ പ്ലേബാക്ക് സൗകര്യം ലഭിക്കുന്നുണ്ട്. അതുപോലെ ഹൈ വോൾട്ടേജ് അഡാപ്റ്റർ ഉപയോഗിച്ച് 20 മിനിറ്റിൽ ഏതാണ്ട് 50% വരെ ചാർജ് ചെയ്യുവാനും സാധിക്കുന്നുണ്ട്. ഇത് അടിയന്തര സാഹചര്യങ്ങളിൽ വളരെ ഉപകാരപ്രദമായിരിക്കും.
മറ്റ് മുൻകാല ക്യാമറകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പോലെ ഇതിൽ തന്നെയുള്ള ആക്ഷൻ ബട്ടൺ ശരിക്കും ഉപകാരപ്രദം തന്നെയാണ്. നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഈ ബട്ടൺ അത്യാവശ്യ ഘട്ടങ്ങളിൽ വളരെയേറെ ഉപകാരപ്പെടും. പുതിയ iOS 26-ന്റെ കൂടെ ആപ്പിൾ ഇന്റലിജൻസ് എന്ന പുതിയ ഫീച്ചറുകൾ എത്തിയിട്ടുണ്ട്. ലൈവ് ട്രാൻസ്ലേഷൻ പോലുള്ള AI സഹായമുള്ള സവിശേഷതകൾ ഉപയോഗിക്കുന്നത് ഇപ്പോൾ വളരെ എളുപ്പമായിട്ടുണ്ട്. ഇതിന്റെ മറ്റൊരു സവിശേഷത ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ക്യാമറ കൺട്രോൾ ബട്ടണാണ്. 17 Pro Maxൽ ക്യാമറ പ്രവർത്തനങ്ങൾക്കായി ഈ ഒരു പ്രത്യേക ബട്ടൺ ഉപയോഗപ്രദമാണ്. ക്യാമറയുമായി ബന്ധപ്പെട്ട നിരവധി പ്രവർത്തനങ്ങൾ ഏകോപിക്കുവാൻ ഈ ബട്ടൺ ഉപകാരപ്പെടുന്നു. ഈ ബട്ടണിൽ ഒറ്റ പ്രസ് ചെയ്താൽ ഫോൺ ലോക്കായിരിക്കുമ്പോൾ തന്നെ ക്യാമറ ഓപ്പണായി വരും. ഈ ബട്ടണിൽ മൃദുവായി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഫോക്കസും എക്സ്പോഷറും ലോക്ക് ചെയ്യാം. ഫുൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കുവാനും വീഡിയോ റെക്കോർഡ് ചെയ്യുവാനും തുടങ്ങും. ഈ ബട്ടൺ ഒരു ഹൈലൈറ്റ് ഹെപ്പാറ്റിക് ഡയലാണ്. പ്രസ് ചെയ്ത് ഏതാനും സെക്കൻഡ് പിടിക്കുകയാണെങ്കിൽ ഇതിനെ ഓപ്പണായി വരുന്ന മെനുവിലൂടെ എക്സ്പോഷർ, സൂം, ലെൻസ് ചേഞ്ച് എല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതായത് ഒരു ഫോട്ടോ എടുക്കുവാനും അല്ലെങ്കിൽ വീഡിയോ ക്യാപ്ചർ ചെയ്യുവാനും സ്ക്രീനിൽ തൊടാതെ തന്നെ നമുക്ക് എളുപ്പത്തിൽ സാധിക്കുന്നു. കണ്ടന്റ് ക്രിയേറ്റേഴ്സിനും വ്ളോഗേഴ്സിനും ഈ ബട്ടൺ ഒരു ഗെയിം ചേഞ്ചർ തന്നെയാണ്. എല്ലാ നല്ല കാര്യങ്ങൾക്കും ചിലപ്പോൾ ഒരു ന്യൂനത പറയാനുണ്ടാവും. ഇതിനും അങ്ങനെ ഒരു ന്യൂനത പറയാം. മികച്ച പ്രൊഫഷണൽ ഫീച്ചറുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കൊണ്ട് തന്നെ iPhone 17 Pro Maxന്റെ വലിപ്പവും ഭാരവും സാധാരണയിൽ നിന്നും ഒരല്പം കൂടിയിട്ടുണ്ട്. ഇത് സാധാരണ ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ഇതൊരു കൂടുതൽ ബുദ്ധിമുട്ടായി തോന്നിയേക്കാം. ഇത് കാരണം വൺ ഹാൻഡ് ഉപയോഗം ചിലപ്പോൾ ബുദ്ധിമുട്ടായി മാറാം. പക്ഷേ എന്റെ വ്യക്തിപരമായ അനുഭവം പറയുകയാണെങ്കിൽ iPhone 5s മുതൽ ഈ 17 Pro Max വരെയുള്ള എന്റെ യാത്രയിൽ ഞാൻ സംതൃപ്തൻ തന്നെയാണ്. നിങ്ങൾ ഒരു കണ്ടന്റ് ക്രിയേറ്ററോ അല്ലെങ്കിൽ വീഡിയോ പ്രൊഫഷണലോ ആണെങ്കിൽ 8x optical zoom, pro resolution RAW, time code പിന്തുണ ഇവയെല്ലാം തന്നെ 17 Pro Max ഒരു ഗെയിം ചേഞ്ചറായിട്ട് മാറും. ഒരു ക്യാമറ അപ്ഡേഷന് വേണ്ടി മാറുന്നവർക്ക് ധൈര്യമായി ഈ ഒരു ഫോൺ തിരഞ്ഞെടുക്കാം. ഹെവി ടാസ്കുകൾക്ക് വേണ്ടി മികച്ച കൂളിംഗ് ഉള്ള ഒരു ഉപകരണമാണ് വേണ്ടതെങ്കിൽ A19 Pro ചിപ്പും നൂതനമായ കൂളിംഗ് സിസ്റ്റവും ഇതിന് അനുയോജ്യമാണ്. ദീർഘസമയം ഷൂട്ട് ചെയ്യുവാനോ അല്ലെങ്കിൽ വീഡിയോ പ്ലേ ചെയ്യുവാനോ പറ്റുന്ന മികച്ച ബാറ്ററി ലൈഫും നല്ലൊരു ഉപകാരം തന്നെയാണ്. കണ്ടന്റ് ക്രിയേറ്റർ എന്ന നിലയ്ക്കും ഏറെക്കാലമായി ഒരു ഐഫോൺ യൂസർ എന്ന നിലയ്ക്കുമാണ് ഞാൻ ഇവിടെ iPhone 17 Pro Maxനെ കുറിച്ചുള്ള ഈ റിവ്യൂ നടത്തിയിട്ടുള്ളത്. നിങ്ങൾക്കിത് ഉപകാരപ്പെടും എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ ബൈ.